പാരൻസ് തന്നെ പരമാവധി, അതായത് ഒരു 10 മണി കഴിഞ്ഞാൽ പിള്ളേരുടെ മൊബൈൽ വാങ്ങിച്ചു വെക്കുക. അവരെന്ത് വാശി കാണിച്ചാലും എന്ത് ചെയ്താലും. ഇപ്പം എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൺട്രോൾ പോയി.
അപ്പൊ ആ അല്പസമയത്ത് ഇതിനു വേണ്ടിയിട്ട് ആ മക്കളുടെ ഭാവി നഷ്ടപ്പെടുത്തണ കാണും.
ഭാവി തന്നെ പോകും.
അതെന്ന് പറഞ്ഞാൽ ഈ കോവിഡ് വന്ന കാലത്ത് പിള്ളേർക്കെല്ലാം മൊബൈൽ മേടിച്ചു കൊടുത്തു. കാരണം പള്ളിക്കൂടത്തിൽ നിന്ന് മൊബൈൽ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അത് തിരിച്ചെടുക്കാൻ മേലാത്ത അവസ്ഥയായി.
ഈ ആധുനിക ലോകത്ത് 2025-ൽ ജീവിക്കുക എന്നുള്ളത് വളരെയധികം മഹത്വമേറിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് വളരെ ഉത്സാഹം തോന്നും. പക്ഷേ ഇതിനകത്ത് പല ചതിക്കുഴികൾ ഈ നാളുകളിൽ ഒരുങ്ങിയിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന് എന്നതിനേക്കാൾ ഉപരി ഫോണിൻ്റെ ഉപയോഗം. ഇന്നത്തെ ജനത എങ്ങോട്ട് പോകുന്നു? പ്രത്യേകിച്ച് യൗവനക്കാർ ഏത് സമയം മൊബൈൽ, മൊബൈൽ, മൊബൈൽ. ഇതിൻ്റെ ഉപയോഗം അവസാനിക്കുന്നത് അതിൻ്റെ ചാർജ് തീരുമ്പോൾ മാത്രമാണ്. രാത്രി 2 മണി, 3 മണി, 4 മണി സമയത്ത് പോലും ഇവർക്ക് ഉറക്കമില്ല. സമൂഹത്തോട് പ്രതിബദ്ധതയില്ല, കുടുംബത്തോട് പ്രതിബദ്ധതയില്ല, അവനോട് പോലും തമ്മിൽ പ്രതിബദ്ധതയില്ല. എങ്ങോട്ട് പോകും? നശിക്കുകയല്ലേ ലോകം? എങ്ങനെ അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാം? നമുക്ക് ചിലരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം.
ഇതിപ്പോ ഒരു ഹോട്ടലാണത്. ഞാനിപ്പോ ഈ ഹോട്ടലിന്റെ ഇതിലാണ് ഇതാവുന്നത്, റഹ്മാനിയ, അഫ്സൽസ് റഹ്മാനിയ ബിരിയാണി എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഇതിൽ ഞാൻ ഡെയിലി കാണുന്ന എന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. കുട്ടികളായിട്ട് വരുന്ന ഫാമിലികൾ നേരെ കൊച്ചു കുട്ടിയുടെ കയ്യിൽ പോലും മൊബൈൽ എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പൊ എനിക്കത് കാണുമ്പോൾ പ്രയാസം തോന്നിയിട്ട് ഞാൻ നേരിട്ട് രക്ഷകർത്താക്കളോട് പറയലുണ്ട്, നിങ്ങൾക്ക് മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ മൊബൈൽ കൊടുക്കരുത്, ഒരല്പം കരഞ്ഞാലും പ്രശ്നമില്ല. അവർ പറയുന്ന ഈ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ മൊബൈൽ കയ്യിൽ കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്കും കഴിക്കാൻ പറ്റില്ല, മക്കൾ കഴിക്കുകയില്ല. അപ്പൊ ആ അല്പസമയത്ത് ഇതിനു വേണ്ടിയിട്ട് ആ മക്കളുടെ ഭാവി നഷ്ടപ്പെടുത്തണ കാണും.
ഭാവി തന്നെ പോകും.
ഭാവി തന്നെ പോണേ. കാരണം പല അനുഭവങ്ങളും ഇപ്പൊ നമ്മളുടെ അറിവിൽ ഇവിടെ കേട്ടറിവും കണ്ടറിവും ഉണ്ട്. അപ്പൊ ഇതിന് പിള്ളേരെ ചെറുപ്പത്തിൽ തന്നെ അഡിക്റ്റാക്കി കളയുന്നത് രക്ഷകർത്താക്കളാണ്, അതിന്റെ ഉത്തരവാദികൾ. അവരാദ്യം നേരെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൊച്ചു വരും തലമുറ നല്ല രീതിയിലുള്ള ഇതിലൂടെ വളർന്നു വരും. അതിന് അവർ ചെയ്യേണ്ട ഇതാണ്, നമ്മുടെ സ്വന്തം മക്കളാണ്, നമ്മളുടെ മക്കളുടെ ഭാവി നന്നാകണം. ആ ചിന്ത ഓരോ രക്ഷകർത്താവിന്റെയും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറ അത് നല്ല ലെവലിലേക്ക് എത്തപ്പെടും. അതിന് ഏറ്റവും കൂടുതൽ അവരാണ് ശ്രമിക്കേണ്ടത്.
ഈ പള്ളികളിൽ ഇതിനുള്ള പ്രത്യേക കോച്ചിങ് ക്ലാസ് കൊടുക്കുന്നുണ്ടോ?
ഇപ്പൊ ഞാനൊരു മുസ്ലിം വിശ്വാസിയാണ്. ഞങ്ങളുടെ മതത്തിന്റെ ഇതിൽ പള്ളികളിൽ വെള്ളിയാഴ്ച ആയാലും ഏറ്റവും കൂടുതൽ ആ ഇത് നയിക്കുന്ന ഇമാം എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഉച്ചക്കുള്ള പ്രസംഗത്തിനകത്ത് അവര് എടുത്തെടുത്ത് പറയുന്നതാണ്, നിങ്ങൾ മയക്കുമരുന്ന്, ലഹരി, അതേപോലെ മൊബൈൽ ഫോൺ ഇങ്ങനെയുള്ളത് മക്കൾക്ക് കൊടുക്കരുത്, അവരാ ഭാഗത്തേക്ക് പോകാൻ അനുവദിക്കരുത്, ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ഇതെല്ലാം ശരിക്കും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും.
പക്ഷെ അതിൽ എത്രത്തോളം ആളുകൾ അത് ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഉൾക്കൊള്ളുന്നവർ അവർ അവരുടെ മക്കളെ അതേപോലെ നോക്കും. എല്ലാത്തല്ലേ. ഇന്നിപ്പോ ഓരോ സ്കൂളുകളുടെ വാതിക്കലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പല രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഇതാക്കുന്നുണ്ട്.
അവിടെയാണ് കൂടുതൽ ഇപ്പോൾ.
മിക്ക സ്കൂളുകളുടെ വാതിൽ, അതായത് മിഠായിയിൽ പോലും ലഹരി ചേർത്തിട്ടാണ് ഇതാക്കുന്നത്. അതിന് നമ്മളുടെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇവിടുത്തെ ഭരണകൂടങ്ങളും ആ ഉദ്യോഗസ്ഥന്മാരും ഒരല്പം അവരൊരു മനസാക്ഷി കാണിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിനെ നന്നാക്കി എടുക്കാൻ വേണ്ടി അവർ മുഖം നോക്കാതെ ആര് തന്നെ ആയിരുന്നാലും അവർക്കെതിരെ നടപടി എടുത്തിട്ട് അതെല്ലാം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ സമൂഹം മൊത്തത്തിൽ വരുന്ന തലമുറ എല്ലാം നല്ല രീതിയിലേക്ക് വരും. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം തന്നെ അപകടത്തിലേക്ക് പോകും. അതാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ബാധിക്കുന്നത്.
പണ്ട് കാലഘട്ടങ്ങളിൽ, ഇക്കയുടെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ, യൗവന കാലഘട്ടങ്ങളിൽ നമ്മളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇപ്പം മറൈൻ ഡ്രൈവിൽ നിന്ന് നമ്മൾ സംസാരിക്കുന്നു, വീടിൻ്റെ ആയിട്ടുള്ള ലൊക്കേഷൻ ഉണ്ട്, ആത്മീയമായിട്ടുള്ള പള്ളിയുടെ ആ ലൊക്കേഷൻ ഉണ്ട്. അവിടെയൊക്കെ ഒരു ബിഗ് ചേഞ്ച് കാണുന്നില്ലേ ഇതിന്റെ ഉപയോഗം കാരണം?
തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങൾ കാണുന്നുണ്ട്.
സമൂഹത്തിൽ വലിയൊരു മാറ്റം കാണുന്നുണ്ട്.
മുൻപ് എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഞങ്ങൾ സ്കൂളിലോ അല്ലെങ്കിൽ മദ്രസയിലോ പോയിട്ട് പഠനം കഴിഞ്ഞ് വരുന്ന സമയത്ത് കൂട്ടുകാരായിട്ട് എന്തെങ്കിലും ഒരു വാക്കുതർക്കം ഉണ്ടായി വെറുതെ തമാശ രീതിയിലാണെങ്കിൽ പോലും ഒന്നിങ്ങനെ പിടിച്ച് തള്ളുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന അടുത്ത് കാണുന്ന മുതിർന്ന ആളുകൾ അവർ ചോദിക്കും, എന്താടാ കാണിക്കുന്നത്? നമ്മളവിടെ ഭയപ്പെട്ടിട്ട് അതിൽ നിന്ന് പിന്മാറുകയാണ്. കാരണം അതെ, അന്ന് എല്ലാവർക്കും ബഹുമാനം, ഗുരു മാതാപിതാ ഗുരു ദൈവം എന്നാണ് അന്ന് പഠിപ്പിച്ചിരുന്നത്.
ഉത്തരവാദിത്തമുള്ള ഒരു തലമുറയായിരുന്നു അത്.
അത് അന്ന് യാഥാർത്ഥ്യമായിട്ട് നടപ്പിലായിരുന്നു. ഇന്നതല്ല. ഇന്ന് ഇപ്പൊ അധ്യാപകര് കുട്ടികൾ തെറ്റ് ചെയ്യണ കണ്ടിട്ട് ഒരു ചൂരലെടുത്തൊന്ന് അടിച്ചാൽ പോലും അപ്പോ ആ അധ്യാപകനെ ശിക്ഷിക്കാനും അയാളെ പുറത്താക്കണമെന്നും പറഞ്ഞിട്ട് പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലേക്ക് പോയപ്പോൾ അധ്യാപകർക്കും ഭയപ്പാടായി. എൻ്റെ ജോലി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അങ്ങനെ പോയിട്ട് കാര്യമില്ല, എൻ്റെ ഇത് മാത്രം ഞാൻ നോക്കുക, അവർ പഠിക്കുക പഠിക്കാതിരിക്കട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അവരുടെ രക്ഷകർത്താക്കൾ വന്നിട്ട് തല്ലാനും പിടിക്കാനും ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ല. പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ, എല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. ആ രീതിയിൽ നിന്ന് അധ്യാപകർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ചെറിയ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ഉണ്ട്, ഞാൻ ആ രീതിയിൽ നിൽക്കുന്ന ആളാണ്. തെറ്റെവിടെ കണ്ടാലും അതിനെ ചൂണ്ടിക്കാണിക്കും, അതെന്റെ ബാധ്യതയാണ്. കാരണം ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരും തലമുറ ചോദിക്കും, നിങ്ങളെയൊക്കെ ആ കാലഘട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്ന് ചോദിച്ചാൽ എന്നെ പോലുള്ളവർക്ക് അതിന് മറുപടി ഉണ്ടാവില്ല പറയാൻ.
തീർച്ചയായിട്ടും. Thank you, thank you sir.
മൊബൈലിന്റെ യൂസേജ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പോൾ എന്താ പറയുക, ഒരിടക്ക് വരെ കൊറോണ ടൈമിൽ ഓൺലൈൻ ക്ലാസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് മറ്റേ സ്കൂളുകളും കോളേജുകളൊക്കെ തന്നെ കൂടുതൽ സപ്പോർട്ട് കൊടുത്ത് ഇപ്പം അത് അഡിക്ഷനായി പോയി.
Right.
ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇത്തിരി കൂടി കൂടിയിട്ടുണ്ട്.
അതിനുശേഷമാണ് അതിന്റെ ഉപയോഗം കൂടുതൽ തുടങ്ങിയത്.
അത് അതിനുശേഷം കുറച്ചും കൊറോണ ടൈം കഴിഞ്ഞ ശേഷം കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ആ സമയത്തൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഉപയോഗിക്കുമായിരുന്നത്. അങ്ങനെ ഇത് ഒരുപാട്
രാത്രി 2, 3, 4 മണിക്ക് ഉറക്കമില്ല.
ആ
അത് അവർക്കും സമൂഹത്തിനും അവർക്കും തന്നെ ദോഷമല്ല.
അതെ അതെ അതെ, ശാരീരികമായിട്ട് നല്ല അസ്വസ്ഥത ഉണ്ടാവും, കണ്ണിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ വരും.
പഠിക്കാനോ ജോലി ചെയ്യാനോ ഒന്നും പറ്റില്ല.
അത് ഒരു പരിധി വരെ അതുമുണ്ട്. പിന്നെ പഠിത്തവുമായി ബന്ധപ്പെട്ട് ഇനി ഇതിപ്പോ ഒഴിവാക്കാനും പറ്റില്ല. അത് പൂർണ്ണമായിട്ടും 100% ഇതിനി ഒഴിവാക്കാൻ പറ്റില്ല. ഒരു 50-50 എന്നുള്ള രീതിയിലേ പോകാൻ പറ്റുള്ളൂ.
അവനവന്റെ കയ്യിലെ താക്കോലിരിക്കണത്.
അതാണ് ഒരു 50-50 എന്നുള്ള രീതിയിലേ ഇത് പോകാൻ പറ്റുള്ളൂ. കാരണം പൂർണ്ണ ഒഴിവാക്കി കഴിഞ്ഞാൽ വേറെ പല ഇതൊക്കെ വരും അതിൻ്റെ അകത്ത്.
പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ മൊബൈല് ഭയങ്കര ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ നോക്കാറുണ്ട്, പക്ഷെ അങ്ങനെ ഒരു ടൈമുണ്ട് നമുക്കൊക്കെ നോക്കാൻ. പിള്ളേരങ്ങനെയല്ല, പിള്ളേര് ഇപ്പൊ എൻ്റെ മോൻ തന്നെ ഭയങ്കര ഒരു
പഴയ കാലഘട്ടങ്ങളിൽ മാതാപിതാക്കളെ അനുസരിക്കും, സ്നേഹിക്കും, കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇന്നാണ് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. മൊബൈൽ തന്നെ നോക്കിയിരിക്കും രാത്രി 2 മണിയായാലും 3 മണിയായാലും ഉറക്കവുമില്ല. അവരുടെ സൈക്കിനെയും അവരുടെ ആരോഗ്യത്തെയും പൊതുപ്രവർത്തനത്തെയും സമൂഹത്തെ എല്ലാം ബാധിക്കപ്പെടുന്നു. അതിനെക്കുറിച്ച് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാം.
സ്വന്തം അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളാണ് രണ്ടുപേരും. പിന്നെ നമ്മൾ പറയുമ്പോൾ കേൾക്കും, പക്ഷെ ഇങ്ങനെ അനുസരണയില്ലാത്ത അതല്ല, പക്ഷെ അവർക്ക് അതിന് അഡിക്റ്റാണ്. എത്ര നമ്മ പറഞ്ഞാലും നമ്മളങ്ങോട്ട് നീങ്ങി നമുക്കൊന്ന് ഉറങ്ങണ്ടേ.
നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ അതിനെക്കുറിച്ച്.
നമ്മൾ സംസാരിക്കാറുണ്ട്, ഹസ്ബൻഡും സംസാരിക്കാറുണ്ട്, ഞാനും സംസാരിക്കാറുണ്ട്. പക്ഷെ അവര് വേറെ അങ്ങനെ ധിക്കരിച്ചുകൊണ്ടല്ല, പക്ഷെ അവരതിന് അഡിക്റ്റാണ്. റീൽസും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മളോട് സംസാരമൊന്നും ഇല്ല.
90 കിഡ്സിന് അനുസരണമുണ്ട്, ഇപ്പോഴത്തെ കിഡ്സിന് അനുസരണം ഇല്ലെന്നാ പറയുന്നല്ലേ?
ഇല്ല, നമ്മളെത്ര പറഞ്ഞാലും അവർക്ക് നമ്മളോട് സംസാരിക്കാനൊന്നും സമയമില്ല. അരിയിൽ നിൽക്കുമല്ലേ.
എങ്ങനെ ശരിയാക്കി എടുക്കാൻ ഇനിയിപ്പോ?
എങ്ങനെ ശരിയാക്കുമെന്ന്.
പാരൻസ് തന്നെ സ്ട്രിക്റ്റ് ആവണം. പാരൻസ് തന്നെ പരമാവധി, അതായത് ഒരു 10 മണി കഴിഞ്ഞാൽ പിള്ളേരുടെ മൊബൈൽ വാങ്ങിച്ചു വെക്കുക. അവരെന്ത് വാശി കാണിച്ചാലും എന്ത് ചെയ്താലും. ഇപ്പൊ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൺട്രോൾ പോയി, ഇനിയിപ്പോ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ അങ്ങനെ ഭയങ്കര അഡിക്റ്റ് ഒന്നുമല്ല, ഞാനിങ്ങനെ റീൽസ് കാണാൻ എടുക്കുന്നതാ. ഒരു റീൽ കണ്ടു കഴിയുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യും. സ്ക്രോൾ ചെയ്യുമ്പോൾ എന്താ അടുത്ത റീല് ഇൻട്രസ്റ്റിംഗ് ആണ്.
അടുത്തടുത്ത് വന്നോണ്ടിരിക്കും.
ഇത് നമുക്ക് അറിവും കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്, ചെറിയ ചെറിയ അറിവുകളും.
അത് ശരി, അറിവും കിട്ടുന്നുണ്ട്.
പിന്നെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ഡ്രഗ്സിനേക്കാളും കുറച്ചുകൂടി ഡേഞ്ചർ ആണ് ഇതിന്റെ ആ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത്.
അതാണ് പോയിന്റ്.
പിള്ളേർക്ക് ഈ പഠനത്തിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല. ഇപ്പൊ ഈ ശ്രദ്ധിച്ചിരിക്കാനുള്ള കഴിവ് കുറവാ. ഒരു മിനിറ്റ് റീൽസ് കാണുമ്പോ അത് അവർക്ക് ഇപ്പൊ ക്ലാസ്സിലിരിക്കുമ്പോഴും കുറെ നേരം അയലെ പഠിപ്പിക്കുന്നത് കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരും. റീൽസ് ഒരു മിനിറ്റിനുള്ളിൽ തീരും. ഒരു 30 മിനിറ്റ് ഒരു വീഡിയോ വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോകും. അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് പിള്ളേർ വരാതിരിക്കാനായിട്ട് നോക്കുക. പരമാവധി ഒന്ന് പാരന്റ്സ് കൺട്രോൾ ചെയ്താൽ മതി. പാരന്റ്സ് തന്നെ അതിനെ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ട് നമുക്കൊരു വിഷമമാകും പിള്ളേർക്ക് അങ്ങനെ, പിന്നെ വഴക്കിട്ടിരിക്കും, അങ്ങനെ എന്നൊക്കെ വിഷമമാകും. പക്ഷെ അത് താൽക്കാലികമാണ്. പക്ഷെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയിട്ട് പിള്ളേർ അതിൽ അഡിക്റ്റ് ആയി പോകും. ആ വഴക്കൊരു കുറച്ചു നേരത്തേക്കുള്ള വഴക്കേ ഉണ്ടാവുള്ളൂ. പിന്നീട് പാരന്റ്സ് വന്ന് എന്തെങ്കിലും കളി തമാശയൊക്കെ പറഞ്ഞ പിള്ളേർ അത് മാറിപ്പോയിക്കോളും. പിന്നീട് ഈ ഒരു സംഭവം, അതായത് ആ ഒരു ഇപ്പൊ നമ്മൾ ഓർക്കും, ഓ വഴക്കിടണ്ട, അവനോ ഇരിക്കട്ടെ, കുറച്ചു നേരമല്ലേ ഇരിക്കണത്, ഇരിക്കട്ടെ. അപ്പൊ പിള്ളേർ കുറെ നേരം അതിൽ അഡിക്റ്റ് ആയി പോകും. കുറച്ച് നേരത്തെ കഴിയുമ്പോഴേക്കും അതിലൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ മതി, അത്രേ ഉള്ളൂ.
മോന്റെ അനുഭവത്തിൽ ആരെങ്കിലും നശിച്ചതായിട്ട് തോന്നുന്നുണ്ടോ? ഒരു സമൂഹം നശിക്കാതിരിക്കട്ടെ എന്ന ഒരു ആഗ്രഹത്തോടു കൂടെയും ആണ് ഈ സംസാരിക്കുന്നത്. ആരെങ്കിലും നശിച്ചു പോയതായിട്ട് കണ്ടിട്ടുണ്ടോ കൺമുമ്പിൽ?
ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫാദർ, പുള്ളി എന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോ കുറെ നാൾ കൂടി കണ്ടതാ. കണ്ട സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ എന്ത് ചെയ്യുന്നു? ഞാൻ പറയുന്നു വർക്കാണ്. ആ എൻ്റെ മോനിപ്പോ ഒന്നും ആയിട്ടില്ല, അവനിങ്ങനെ ഈ മൊബൈലിന് അഡിക്റ്റ് ആയതുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കുന്നില്ല. ഈ കുറെ നേരം ഇത് കണ്ടിരിക്കും, കുറെ നേരം കണ്ട് ഇവന് മതിയാവുമ്പോ ചാർജ് തീരണം. ചാർജ് തീർന്നു കഴിഞ്ഞാലേ ഇവൻ വെക്കുള്ളൂ. ചാർജ് തീർന്നത് വെച്ചിട്ട് ഇത് വെച്ച് കഴിയുമ്പോഴാണ് ഇവൻ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതുവരെ ഇവൻ ഫുഡേ തൊടില്ല, ഫുൾ ഇതിങ്ങനെ സ്ക്രോളിങ്ങാ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൻ്റെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് നോക്കിയിട്ടൊന്നും നടക്കുന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി തന്നെ പറഞ്ഞതാ, ആദ്യമേ ഞാനൊന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ആദ്യമേ ഞാൻ ഓർത്തു അവൻ്റെ സന്തോഷമല്ലേ, അവന്റെ സന്തോഷത്തോടെ ഇരിക്കാനാണ് അവൻ ഇത്രയും വില കൂടിയ മൊബൈൽ ഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്നത്, എന്നാ അവൻ സന്തോഷത്തോടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ ഇതായി. ഇപ്പൊ അവന്റെ പഠനം പോയി, +2 കംപ്ലീറ്റ് ചെയ്തില്ല. അത് പിന്നെ വേറൊരു സ്ഥലത്തും അവൻ പോകുന്നില്ല, ജോലിക്കൊന്നും പോകുന്നില്ല, ഫുൾ ടൈം ഇതിൽ തന്നെയാണ്. അപ്പോൾ ഭയങ്കര വിഷമത്തോടെയാണ് എന്നെ കണ്ട് കരഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാനപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സബ് സ്റ്റേഷനിൽ വർക്കിന് കയറിയിട്ടുണ്ട് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ എനിക്ക് സങ്കടമുണ്ട് മോനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല, ഫുൾ അതിന് അഡിക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെ ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ടിട്ട് ഞാനും ഒരുവിധം കൺട്രോളൊക്കെ ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ റീൽസ് കണ്ടിങ്ങനെ ഇരിക്കും, നമുക്കൊരു അറിവ് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും ചെറുതായിട്ടൊക്കെ. പിന്നെ ഒരു ഇപ്പോഴത്തെ ഓരോ കാലത്തിന്റെ പോക്കും ഇപ്പൊ പിള്ളേർ ട്രെൻഡിങ് ഓരോ കാര്യങ്ങളും, ഇപ്പൊ ഷൂസ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഫാഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും.
ട്രെൻഡിങ്
ഈ അഡിക്ഷൻ ഒന്ന് കുറയ്ക്കാനായിട്ട് പാരന്റ്സ് തന്നെ ശ്രമിക്കണം, വേറെ ആരും ശ്രമിച്ചാലും നടക്കില്ല.
മോന്റെ പേരെന്താ?
ജുവൽ ക്രിസ്റ്റഫർ.
എന്താ ചെയ്യുന്നത്?
ഞാൻ സബ് സ്റ്റേഷനിൽ, ഇലക്ട്രിക് സബ് സ്റ്റേഷനിൽ വർക്കാണ്, കാക്കനാട്.
ജൂലിന് ഇപ്പൊ തോന്നുന്നുണ്ടോ ഇങ്ങനെയുള്ള സമൂഹത്തിനെതിരെ സംസാരിക്കണം, മയക്കുമരുന്ന് എതിരെ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മൊബൈൽ ഫോണിനെതിരെ ഒരു അവയർനെസ് സമൂഹത്തിന് കൊടുക്കണമെന്നൊരു തോന്നൽ ഇപ്പൊ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ടോ?
കാരണം ഡ്രഗ്സ്, അതായത് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. നമുക്കിപ്പോൾ ഒരു ആർക്കും ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാവത്തില്ല. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ അതിൽ തന്നെയായിരിക്കും. ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടുമില്ല, പുകവലിച്ചിട്ടുമില്ല, അതിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എവിടെയെങ്കിലൊക്കെ അമ്മേനായിട്ട് പോകും, എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ പോയി വെറൈറ്റി ഫുഡ്സ് ഒക്കെ കഴിക്കും, ചട്ടിച്ചോറ്, ഇറച്ചിച്ചോറ് അങ്ങനെയൊക്കെ കഴിക്കും. അതാണ് ഞങ്ങളുടെ ലഹരി. പിന്നെ സിനിമ എല്ലാ സിനിമകളും ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണും.
ഒന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലഹരികൾ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ലഹരി എന്ന് പറഞ്ഞാൽ അതാണ്.
അഡിക്റ്റ് ആണ്. പക്ഷെ നമ്മൾ സെന്റി അടിക്കണം.
അതെ, തീർച്ചയായിട്ടും നമ്മൾ തന്നെ ശ്രമിക്കണം.
ഞാൻ ചെന്നിട്ട് ഇങ്ങനെ സെന്റി ആയിട്ട് പറയുമ്പോ വിട്ട്.
അല്ല, ഇത്രയും ഗുണങ്ങളുണ്ടല്ലോ, സമൂഹത്തിന് ഈ ദോഷത്തിനെതിരെ പ്രവർത്തിക്കുമെന്നും പറയുന്നു. All the best.
അത് ഭയങ്കര അഡിക്റ്റീവാണ്. അതായത് നമ്മുടെ ഇഷ്ടംപോലെ സമയം കളയുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മസ്തിഷ്കത്തിലേക്കാണ് അത് പോകുന്നത്, ബ്രെയിനിലേക്കാണ് പോകുന്നത്. അവരെ കംപ്ലീറ്റ് ബ്രെയിൻ വാഷ് ചെയ്യാണ്. റിയാലിറ്റി ആയിട്ടൊരു ബന്ധവുമില്ല. പേരൻസിനെ പോലും അല്ല ഫ്രണ്ട്സിനെ പോലും മൈൻഡ് ചെയ്യാൻ അവർക്ക് നേരമില്ല. അവർ വേറെ ഏതോ ലോകത്താണ്. അപ്പൊ ഇവരൊക്കെ ഒരു 18, 20, 22 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു തലമുറയായിട്ട് വരും. അത് എങ്ങനെ നിയന്ത്രിക്കാമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഇനി വരാൻ പോകുന്ന ഈ പറഞ്ഞ പോലെ ഡ്രഗ്സിനെയോ അല്ലെങ്കിൽ ആൽക്കഹോളിനേക്കാളൊക്കെ വലിയ ഒരു അഡിക്ഷനായിട്ട് വരും, 100%.
പഠനത്തെ ബാധിക്കുന്നു. നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കുന്നില്ല, മാതാപിതാക്കളെ ഗവനിക്കുന്നില്ല. സ്വർഗമായിരുന്നു പഴയ തലമുറ, ഇന്ന് നരകതുല്യമായി മാറിയില്ലേ?
അതെന്ന് പറഞ്ഞാൽ ഈ കോവിഡ് വന്ന കാലത്ത് പിള്ളേർക്കെല്ലാം മൊബൈൽ മേടിച്ചു കൊടുത്തു. കാരണം പള്ളിക്കൂടത്തിൽ നിന്ന് മൊബൈൽ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അത് തിരിച്ചെടുക്കാൻ മേലാത്ത അവസ്ഥയായി. പക്ഷേ ഈ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം ഇപ്പോൾ പേരൻസിന് അറിയാത്ത ടെക്നോളജി വരെ അവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓൺലൈൻ ഗെയിംസ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയങ്കര ഒരു ഇഷ്യൂ ആണ്. ഇതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാമെന്നുള്ളത് ഭരണത്തിരിക്കുന്നവരൊക്കെ ചിന്തിക്കേണ്ടതാണ്.
സ്കൂൾ തലത്തിലെ അവയർനെസ്, നമ്മുടെ മതപരമായ അവയർനെസ്, അതൊക്കെ കൂടുതൽ അവരെ ഇതിൽ നിന്ന് മാറ്റാൻ ഇടയാക്കുന്നുണ്ടോ?
പക്ഷെ ഇതിന്റെ പ്രശ്നമുള്ളത് മതത്തിനായാലും പേരൻസിനായാലും അവർക്കുള്ളതിനേക്കാളും കൂടുതൽ ഇൻഫ്ലുവൻസ് ഇതിനകത്തൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ നല്ലതേതാ ചീത്ത ഏതാന്ന് അറിയാൻ പറ്റാത്തൊരു പ്രായത്തിൽ പിള്ളേർ അവർക്ക് അല്പം സുഖം കിട്ടുന്ന കാര്യത്തിലേക്ക് അവർ പോകും. കുറേ നേരം കഴിയുമ്പോഴാണ് ഒരു പടുകുഴി ചെന്ന് പെട്ടുമെന്ന് അവരറിയുന്നത്. പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത പോലെ വരും.
ഇപ്പോഴത്തെ തലമുറ കൊണ്ട് വലിയ പ്രയോജനമുണ്ടോ? ചോദ്യം ഇച്ചിരി കട്ടിയാണ്.
അയ്യോ, നമുക്ക് അങ്ങനെ റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒത്തിരി ഒത്തിരി നന്മയുണ്ട്, പക്ഷെ ഇങ്ങനത്തെ തിന്മയും വരുന്നുണ്ട്. ആ തിന്മ കുറച്ച് നന്മയെ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്നാമത് പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിലും ഇതിനുള്ള എന്താ പറയുക, അതിനുള്ള ഒരു ഇൻപുട്സ് കൊടുക്കണം. ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് എത്രമാത്രം ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമുണ്ടെന്ന് അറിയില്ല. അവിടെ മുതലേ തുടങ്ങണം. അതെ, thank you, thank you.
Right answer. Thank you very much sir.
പിള്ളേരിപ്പോ ഈ ആവശ്യമില്ലാതെ ഇതിലേക്ക് പോകുമ്പോൾ പുതിയ ജനറേഷൻ വലുതായി വരികയല്ലേ, അവര് അവരുടെ ഭാവി മൊത്തം നശിക്കുകയാണ്. പിന്നെ അവര് എന്താ പറയാ, വലുതാവുമ്പോ അവര് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറും. പിന്നെ വീട്ടില് ഫാമിലി അവര് ചിലപ്പോ അച്ഛനമ്മ അവർക്ക് മനസ്സിലാകാൻ പറ്റാത്തതായിരിക്കും, അത് അമ്മയാണോ അച്ഛനാണോ, ഇതൊക്കെ അടിച്ചു കഴിഞ്ഞ് അവരവിടെ ചെല്ലുമ്പോ കാണിക്കണ. പിന്നെ എന്താ പറയാ, ഫാമിലിയെ നോക്കൂല.
ഇപ്പൊ ഏത് ടൈം മൊബൈലായിട്ടിരിക്കുന്നു? രാത്രി 2, 3, 4 മണി വരെ പുതിയ തലമുറ മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രവണത വളരെ ദോഷം ചെയ്യത്തില്ലേ?
ഉണ്ട് ഉണ്ട്. സ്ക്രീൻ ടൈം കൂടുന്തോറും നമ്മുടെ ചെയ്യാനുള്ള ഒരു എന്താ പറയാ, വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് പോവും. നമ്മളാകെ ആ ഒരു ലഹരി മീൻസ് അതിങ്ങനെ നോക്കി നോക്കി നോക്കി
പഠനത്തെ, ജോലിയെ, സാമൂഹിക നന്മകളെയൊക്കെ ബാധിക്കും.
ആ മതിക്കും. നമ്മളത് നമ്മൾ എന്താ പറയാ, എല്ലാവരും ഇപ്പോൾ മൊബൈലിൽ തന്നെയാണല്ലോ. ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രോൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊരു 3-ഓ 4-ഓ മണിക്കൂർ കഴിഞ്ഞാലും നമ്മളെന്താ പറയാ, ഒരു വേറൊരു ലൂപ്പിലേക്ക് പോയ പോലെ. അതെ, പുറത്തേക്ക് വരാനായിട്ട് പിന്നീട് നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിലും കൂടി നമുക്കത് സാധിക്കില്ല. നമ്മളത് പിന്നെയും പിന്നെയും കണ്ടുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളൊന്നും ചെയ്യില്ല. നമ്മുടെ എന്താ പറയാ, നമുക്കിപ്പോ
ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. പലരും പറയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു, സൈക്കിനെ മനസ്സിനെ ബാധിക്കുന്നു, നമ്മുടെ കൈകാലുകളെ ബാധിക്കുന്നു, ഞരമ്പുകളെ ബാധിക്കുന്നു, കണ്ണുകളെ ബാധിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു പ്രയോജനമില്ലാത്ത സമൂഹം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയല്ലേ?
ആ ശരിയാണ്, പറഞ്ഞത് ശരിയാണ്. അങ്ങനെ വരികയാണ് അവര്. മൊബൈൽ അഡിക്ഷനും അതുപോലെ തന്നെ ലഹരിയെല്ലാം നമുക്ക് എതിരായിട്ടാണ് ഇപ്പോൾ നമ്മൾക്ക് ദോഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
മൊബൈൽ നിരോധിക്കാനും പറ്റില്ല അല്ലേ?
അത് പറ്റില്ല. അത് നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് വലിയ യൂസ്ഫുൾ ആണ്. ഒരുപാട് പേര് അത് വെച്ചിട്ട് ഇന്നത്തെ പുതിയ ജനറേഷൻസ് അത് വെച്ചിട്ട് അവർ അവരുടേതായ ഒരു ഡ്രീം വേൾഡ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലും ചെയ്യാം. പക്ഷേ അത് കണ്ടോണ്ടിരിക്കുക ഒരുപാട് ഓവറായാൽ അത് നമുക്ക് ദോഷമായിട്ട് ബാധിക്കും.
Thank you sir. എന്താണ്
ശരിയാണ് പറഞ്ഞത്. മൊബൈൽ ഇപ്പോൾ പിള്ളേർ ചെറുപ്പം മുതൽ ഇപ്പോൾ പിള്ളേർ മൊബൈൽ യൂസ് ചെയ്യുന്നതാണ് ചെറിയ കുട്ടികളെ അടുത്ത്. അത് ഭയങ്കര ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഭക്ഷണം കൊടുക്കാൻ തന്നെ ചെറിയ കുട്ടികൾക്ക് മൊബൈൽ കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഭയങ്കര ദുരുപയോഗമാണ്, ഏറ്റവും വലിയ ദൂഷ്യമാണ് അത്. കൂടുതൽ ഈ ഫ്രീ ഫയർ അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ മണിക്കൂറുകളാണ് അതിൽ ഉപയോഗിക്കുന്നത്.
നമ്മൾ വേറൊരു ലോകത്താണോ എന്നൊരു ഫീൽ ഉണ്ടോ?
അത് ചില സമയത്ത് അങ്ങനെ തോന്നാറുണ്ട് ഞങ്ങൾക്ക്. വേറൊരു ഇതിലാണ് അതിൻ്റെ ഇത്.